بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. 5 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക, ഓപ്ഷൻസുകളും കൂടെ വായിക്കുക. ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഓരോ ചോദ്യങ്ങൾക്കും നേരെടുത്ത് എഴുതുക. ഒന്നാമത്തെ ചോദ്യം എന്താ? നമുക്ക് ആദ്യം ഓപ്ഷൻസുകളൊന്ന് വായിച്ചു നോക്കാം. എത്യോപ്യയിലേക്കുള്ള ആദ്യ ഹിജറ, നീനുവ നിവാസി, രഹസ്യമായി, ആമുൽ ഹുസ്നെ, വളർത്തുപുത്രൻ. ഇനി ഒന്നാമത്തെ ചോദ്യം എന്താ? നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം 3 വർഷക്കാലം പ്രബോധനം ചെയ്തത്. 40-ാമത്തെ വയസ്സിൽ നമ്മുടെ നബിക്ക് നുബുവത്ത് ലഭിച്ചല്ലോ. അതിനുശേഷം ആദ്യത്തെ 3 വർഷക്കാലം എങ്ങനെയാണ് പ്രബോധനം ചെയ്തത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലെ ഓപ്ഷൻസുകളിൽ മൂന്നാമത്തതാണ് അതിൻ്റെ ആൻസർ, രഹസ്യമായി. അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റാവും. അപ്പോൾ നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യ 3 വർഷക്കാലം പ്രബോധനം ചെയ്തത് രഹസ്യമായി. രണ്ടാമത്തെ ചോദ്യം, നുബുവത്തിൻ്റെ 10-ാം വർഷം. നുബുവത്തിൻ്റെ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടി 10-ാമത്തെ വർഷം ഒരു സംഭവം ഉണ്ടായല്ലോ. അത് ഇതിലിങ്ങനെ നോക്കിയാൽ കിട്ടും. ആമുൽ ഹുസ്ന് അഥവാ ദുഃഖവർഷം, നുബുവത്തിൻ്റെ 10-ാം വർഷമാണല്ലോ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താങ്ങും തണലുമായിരുന്ന പ്രിയപത്നി ഖദീജ ബീവിയും അതുപോലെ തന്നെ പിതൃവ്യനായ അബൂ താലിബ് അവരൊക്കെ വഫാത്തായ വർഷമാണത്. അപ്പോൾ അത് ആമുൽ ഹുസ്ന എന്നാണ് ഇവിടെ ആൻസറായിട്ട് വരിക. മൂന്നാമത്തെ ചോദ്യം, നുബുവത്തിൻ്റെ 5-ാം കൊല്ലം റജബ് മാസം. നുബുവത്തിൻ്റെ 5-ാം കൊല്ലം റജബ് മാസം ഉണ്ടായൊരു സംഭവം എന്താണ്? അതാണ് ആദ്യത്തെ ഓപ്ഷൻസ്. അതിൻ്റെ ആൻസർ എത്യോപ്യയിലേക്കുള്ള ആദ്യ ഹിജറ. എത്യോപ്യയിലേക്കുള്ള ആദ്യ ഹിജറ നടന്നത് നുബുവത്തിൻ്റെ 5-ാം കൊല്ലം റജബ് മാസത്തിലാണ്. അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. നാലാമത്തത് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡാഷ് ആരാണ്? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു നബിയുടെ ആരാണ്? അതിൻ്റെ ആൻസർ ലാസ്റ്റ് ഓപ്ഷനാണ്, വളർത്തുപുത്രൻ. അതാണ് അതിൻ്റെ ആൻസർ. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ വളർത്തുപുത്രൻ. അഞ്ചാമത്തെ ചോദ്യം, അദ്ദാസ് എന്ന ക്രിസ്തു മതവിശ്വാസി. ഈ അദ്ദാസ് എന്ന ക്രിസ്തു മതവിശ്വാസി അതാരാണ്? അത് ബ്രാക്കറ്റിലതാ മൂന്നാമത്തെ അതിൻ്റെ ആൻസർ നമ്മൾ ബ്രാക്കറ്റിൽ നോക്കിയാൽ രണ്ടാമത്തതാ നീനുവ നിവാസി. നമ്മൾ പഠിച്ചല്ലോ നീനുവ നിവാസിയായ അദ്ദാസിനെ കാണാനിടയായി എന്നൊക്കെ പഠിച്ചിരുന്നല്ലോ. അപ്പോൾ ഇവിടെ അദ്ദാസ് എന്ന ക്രിസ്തു മതവിശ്വാസി നീനുവ നിവാസി എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ 3 വർഷക്കാലം പ്രബോധനം ചെയ്തത് എന്നോട് യോജിക്കുന്നത് രഹസ്യമായി.
രണ്ടാമത്തെ ചോദ്യം, നുബുവ്വത്തിൻ്റെ 10-ാം വർഷം, അതിനോട് യോജിക്കുന്ന ഉത്തരം ആമുൽ ഹുസ്ന്. മൂന്നാമത്തെ ചോദ്യം, നുബുവ്വത്തിൻ്റെ 5-ാം കൊല്ലം റജബ് മാസം, അതിനോട് യോജിക്കുന്ന ഉത്തരം എത്യോപ്യയിലേക്കുള്ള ആദ്യ ഹിജറ. നാലാമത്തെ ചോദ്യം, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, അതിനോട് യോജിക്കുന്നത് വളർത്തുപുത്രൻ. അഞ്ചാമത്തെ ചോദ്യം, അദ്ദാസ് എന്ന ക്രിസ്തു മതവിശ്വാസി, അതിനോട് യോജിക്കുന്നത് നീനുവ നിവാസി. രണ്ടാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 7 ചോദ്യങ്ങളാണുള്ളത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, മുഹാജിറുകൾ എന്ന് പറയുന്നു ആർക്ക്? നമ്മുടെ അവസാന പാഠങ്ങളിലായിട്ട് പഠിച്ചിട്ടുണ്ട് ആരാണ് മുഹാജിറുകൾ, ആരാണ് അൻസാറുകൾ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഇവിടെ മുഹാജിറുകൾ എന്ന് പറയുന്നു ആർക്ക്, ആർക്കാണ്? അതിൻ്റെ ഉത്തരം വിശ്വാസ സംരക്ഷണാർത്ഥം എല്ലാം ഉപേക്ഷിച്ചു മദീനയിലേക്ക് ഹിജറ പോയ സ്വഹാബികൾക്കാണ് മുഹാജിറുകൾ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്താ? അൻസ്വാറുകൾ ആരാകുന്നു? അൻസ്വാറുകൾ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ. എന്താണ് അതിൻ്റെ ആൻസർ? മുഹാജിറുകളെ സഹായിച്ച മദീനക്കാരായ സ്വഹാബികൾ, അവരാണ് അൻസ്വാറുകൾ. മൂന്നാമത്തെ ചോദ്യം, മദീനയിൽ കൂടെ താമസിക്കാൻ ക്ഷണിച്ച അൻസ്വാറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു പറഞ്ഞു? അഥവാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന സന്ദർഭത്തിൽ മദീനയിലെത്തി നബി തങ്ങളെ കൂടെ താമസിക്കാൻ ക്ഷണിച്ച അൻസ്വാറുകളോട് നബി എന്താണ് മറുപടി പറഞ്ഞത്? എന്താണ് മറുപടി പറഞ്ഞത്? താമസസ്ഥലം തീരുമാനിക്കാൻ ഒട്ടകത്തെ അനുവദിക്കുക, അതിന് കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. താമസസ്ഥലം തീരുമാനിക്കാൻ ഒട്ടകത്തെ അനുവദിക്കുക, അതിനു കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. നാലാമത്തെ ചോദ്യം, ശത്രുക്കൾ സൗർ ഗുഹയിൽ പ്രവേശിച്ചില്ല, കാരണമെന്ത്? നമുക്കറിയാലോ സംഭവങ്ങളൊക്കെ. നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി പ്ലാനിടുകയും അങ്ങനെ വീട് വളയുകയും നബി തങ്ങളെ രക്ഷപ്പെട്ടതൊക്കെ നമുക്കറിയാം. അങ്ങനെ മദീനയിലേക്കുള്ള ഹിജറൻ്റെ ആ യാത്രയിൽ സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സമയം ശത്രുക്കൾ ഗുഹയുടെ മുമ്പിലെത്തി. എന്നിട്ട് ഗുഹയിൽ പ്രവേശിച്ചില്ല. എന്താണ് കാരണം എന്നാണ്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഗുഹാമുഖത്ത് ചിലന്തി വല കെട്ടിയതും മറ്റൊന്ന് മാടപ്രാവ് കൂടുകെട്ടി അടയിരുന്നതും. ഈ രണ്ട് കാരണങ്ങളാണ്. ഇത് കണ്ടപ്പോൾ മനസ്സിലാക്കി അതിൻ്റെ ഉള്ളിൽ ആരും ഉണ്ടാവില്ല. എന്താണ്? ഗുഹാമുഖത്ത് ചിലന്തി വല കെട്ടിയതും മാടപ്രാവ് കൂടുകെട്ടി അടയിരുന്നതും കണ്ടു. ആ കാരണത്താലാണ് ഗുഹയിൽ പ്രവേശിക്കാതിരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഇസ്രാ എന്നാൽ എന്ത്? ഇസ്രാ മിഅ്റാജൊക്കെ പഠിച്ചല്ലോ. ഇസ്രാ എന്നാൽ എന്താണ്? ഒരു രാത്രിയിൽ കുറഞ്ഞ സമയം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രയാണം ചെയ്തു. ഇതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്.
ആറാമത്തെ ചോദ്യം, മിഅ്റാജ് എന്നാൽ എന്ത്? മിഅ്റാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആകാശ ലോകങ്ങളിലേക്കും അള്ളാഹു ഉദ്ദേശിച്ച മറ്റു സ്ഥലങ്ങളിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവുകയും അള്ളാഹുവുമായി മുനാജാത്ത് നടത്തുകയും ചെയ്തു. ഇതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഏഴാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് പോയി, എന്തായിരുന്നു ഉദ്ദേശ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിക്ക് പോയത് എന്തുദ്ദേശത്തിലായിരുന്നു എന്നാണ് ചോദ്യം. എന്താണ് അതിൻ്റെ ഉത്തരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബന്ധുക്കളായ ബനൂ സഖീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കലും അവരോട് സഹായം തേടലും, ഇതായിരുന്നു ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബന്ധുക്കളായ ബനൂ സഖീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കലും അവരോട് സഹായം തേടലും. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, മുഹാജിറുകൾ എന്ന് പറയുന്നു ആർക്ക്? ഉത്തരം, വിശ്വാസ സംരക്ഷണാർത്ഥം എല്ലാം ഉപേക്ഷിച്ചു മദീനയിലേക്ക് ഹിജറ പോയ സ്വഹാബികൾക്ക്. 2, അൻസ്വാറുകൾ ആരാകുന്നു? മുഹാജിറുകളെ സഹായിച്ച മദീനക്കാരായ സ്വഹാബികൾ. മൂന്നാമത്തെ ചോദ്യം, മദീനയിൽ കൂടെ താമസിക്കാൻ ക്ഷണിച്ച അൻസ്വാറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞു? അതിൻ്റെ ഉത്തരം, താമസസ്ഥലം തീരുമാനിക്കാൻ ഒട്ടകത്തെ അനുവദിക്കുക, അതിനു കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. നാലാമത്തെ ചോദ്യം, ശത്രുക്കൾ സൗർ ഗുഹയിൽ പ്രവേശിച്ചില്ല, കാരണമെന്ത്? അതിൻ്റെ ഉത്തരം, ഗുഹാമുഖത്ത് ചിലന്തി വല കെട്ടിയതും മാടപ്രാവ് കൂടുകെട്ടി അടയിരുന്നതും കണ്ട്. അഞ്ചാമത്തെ ചോദ്യം, ഇസ്രാ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, ഒരു രാത്രിയിൽ കുറഞ്ഞ സമയം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രയാണം ചെയ്തു. ഇതിന്. ആറാമത്തെ ചോദ്യം, മിഅ്റാജ് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആകാശലോകങ്ങളിലേക്കും അള്ളാഹു ഉദ്ദേശിച്ച മറ്റു സ്ഥലങ്ങളിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവുകയും അള്ളാഹുവുമായി മുനാജാത്ത് നടത്തുകയും ചെയ്തു. ഇതിന്. ഏഴാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് പോയി, എന്തായിരുന്നു ഉദ്ദേശ്യം? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബന്ധുക്കളായ ബനു സഖീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കലും അവരോട് സഹായം തേടലും. മൂന്നാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഒരു ചോദ്യമാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, അത് പൂരിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്ന് എന്താണ്? മുഹാജിറുകൾ ഡാഷ് കൊണ്ടും അൻസ്വാറുകൾ ഡാഷ് കൊണ്ടും അതിമഹത്തായ ഡാഷ് കരസ്ഥമാക്കിയവരാണ്. വളരെ സിമ്പിളാണ്. മുഹാജിറുകൾ ഹിജ്റ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. മുഹാജിറുകൾ ഹിജ്റ കൊണ്ടും അൻസ്വാറുകൾ കഴിഞ്ഞിട്ട് എന്താണ്? നുസ്ര എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നുസ്ര കൊണ്ടും അതിമഹത്തായ കഴിഞ്ഞിട്ട് സ്ഥാനം എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സ്ഥാനം കരസ്ഥമാക്കിയവരാണ്. മുഹാജിറുകൾ ഹിജ്റ കൊണ്ടും അൻസ്വാറുകൾ നുസ്ര കൊണ്ടും അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയവരാണ്. ഉത്തരം ഒന്നും കൂടി വായിക്കുന്നു. മുഹാജിറുകൾ ഹിജ്റ കൊണ്ടും അൻസ്വാറുകൾ നുസ്ര കൊണ്ടും അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയവരാണ്.
ഇനി നാലാമത്തെ ആക്ടിവിറ്റി പേരെഴുതാം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അവരെ പേരെഴുതി കൊടുക്കാനാണ്. 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴികാട്ടി അഥവാ ഹിജറ പോകുന്ന സമയം, നബിയും സിദ്ദീഖ് റളിയല്ലാഹു കൂടി ഹിജറ പോകുന്ന, മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് വഴികാട്ടിയായി ഉണ്ടായിരുന്നത് ആരായിരുന്നു? അവരെ പേര് അബ്ദുല്ലാഹിബിനു അരീഖത്തദ്ദു അലി എന്നാണ്. അബ്ദുല്ലാഹിബിനു അരീഖത്തദ്ദു അലി. രണ്ടാമത്തെ ചോദ്യം, സൗർ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം ഒളിച്ചിരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ആരാണ് സൗർ ഗുഹയിൽ നബീൻ്റെ കൂടെ അഥവാ ഹിജറിൻ്റെ കൂടെയൊക്കെ നബി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ മഹാനുഭാവനാരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതാണ് അതിൻ്റെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, സ്വന്തം ഭവനമുണ്ടാക്കുന്നത് വരെ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ച വീട് ആരുടേത്? അഥവാ ഹിജറ പോകുന്ന സമയം മദീനയിലെത്തി സ്വന്തം വീടുണ്ടാക്കുന്നത് വരെ നബി തങ്ങൾ ആരെ വീട്ടിലാണ് താമസിച്ചിരുന്നത്? അതിൻ്റെ ഉത്തരം അബൂ അയ്യൂബൽ അൻസ്വാരി. അവരെ വീട്ടിലായിരുന്നു നബി തങ്ങൾ താമസിച്ചിരുന്നത്, അബൂ അയ്യൂബൽ അൻസ്വാരി. നാലാമത്തെ ചോദ്യം, അഭയാർത്ഥികളായി എത്തുന്നവരെ ആക്രമിക്കാത്ത ഒരു രാജാവ്. അഭയാർത്ഥികളായി എത്തുന്നവരെ ആക്രമിക്കാത്തൊരു രാജാവ് ഉണ്ടായിരുന്നല്ലോ, എന്താ അവരെ പേര്? അതിൻ്റെ ഉത്തരം നജാഷി എന്നാണ്, നജാഷി. ഇനി അഞ്ചാമത്തെ ചോദ്യം, തബ്ബല്ലക്ക, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചത്? ഇത് പറഞ്ഞത് ആരാണ്? അഥവാ പരസ്യമായി ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ ഖുർആൻ ആയത്തിറങ്ങിയ ആ സമയം, അഥവാ നബിക്ക് വഹിയ ലഭിച്ച ആ സമയം, നബി തങ്ങൾ കുടുംബക്കാരൊക്കെ വിളിച്ചെങ്ങാണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ നബി തങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരാളാണ് പറഞ്ഞത്, തബ്ബല്ലക്ക, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചത്? ഇത് പറഞ്ഞതാരാണ്? അബൂലഹബ്. അബൂലഹബാണത് പറഞ്ഞത്. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴി കാട്ടി. ഉത്തരം അബ്ദുല്ലാഹിബിനു അരീഖത്തദ്ദു അലി. രണ്ടാമത്തെ ചോദ്യം, സൗർ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം ഒളിച്ചിരുന്നത്. അതിൻ്റെ ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ ചോദ്യം, സ്വന്തം ഭവനമുണ്ടാക്കുന്നത് വരെ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ച വീട് ആരുടേത്? ഉത്തരം അബൂ അയ്യൂബൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു. നാലാമത്തത്, അഭയാർത്ഥികളായി എത്തുന്നവരെ ആക്രമിക്കാത്ത ഒരു രാജാവ്. അതിൻ്റെ ഉത്തരം നജാഷി. അഞ്ചാമത്തെ ചോദ്യം, തബ്ബല്ലക്ക, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചത്? ഇത് പറഞ്ഞത്. അതിൻ്റെ ഉത്തരം അബൂലഹബ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. 5 ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ അതിൻ്റെ ഇടത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ച് ഉത്തരങ്ങളൊക്കെ ഓപ്ഷൻസുകളൊക്കെ നോക്കിയിട്ട് ഏതാണ് യോജിക്കുന്നത് വെച്ചാൽ അത് ഇതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? മദീനയുടെ വിവിധ പേരുകൾ. മദീനയുടെ വേറെ പേരുകളൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അതിവിടെ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്കാദ്യം ആ ഓപ്ഷൻസിലൊന്ന് വായിച്ചു നോക്കാം. ദാറുൻ നദ്വയിൽ വഫാത്തായി, മസ്ജിദുൻ നബവി, യസ്രിബ്, ത്വാബ, ത്വയ്ബ.
അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് മദീനയുടെ വിവിധ പേരുകൾ പെട്ടതായിരുന്നു ഏത്? ത്വാബ, ത്വയ്ബ. അതാണ് അവിടെ ആൻസർ, ത്വാബ, ത്വയ്ബ. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പണിത പള്ളി അഥവാ ഹിജറ പോകുന്ന സമയം മദീനയിലെത്തി. പിന്നെ നബി തങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ ഒരു പള്ളി പണിതല്ലോ, ആ പള്ളിയുടെ പേരെന്താണ്? മസ്ജിദുൻ നബവി. മസ്ജിദുൻ നബവി ആണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തത് മദീനയുടെ പഴയ പേര്. നബി തങ്ങളുടെ ഹിജറയ്ക്ക് ശേഷമാണ് മദീന എന്ന പേര് കിട്ടിയത്. അതിൻ്റെ മുമ്പ് എന്തായിരുന്നു മദീനയുടെ പേര്? യസ്രിബ് എന്നാണ് അതിൻ്റെ ആൻസർ. യസ്രിബ് എന്നത് ഓപ്ഷൻസിൽ നാലാമത്തതായിട്ടുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? 63-ാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 53-ാമത്തെ വയസ്സിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോന്നല്ലോ. എന്നിട്ട് മദീനയിൽ 10 കൊല്ലം താമസിച്ചു. 63-ാമത്തെ വയസ്സിലാണ് നബി തങ്ങൾ വഫാത്തായത്. അപ്പോൾ ഇവിടെ 63-ാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന രണ്ടാമത്തെ ഓപ്ഷൻസിലുണ്ട്. അതാണ് ഇവിടെ യോജിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഖുറൈശികൾ യോഗം ചേർന്നു. ഖുറൈശികൾ യോഗം ചേർന്നത് എവിടെ വെച്ചിട്ടാണ് എന്നിവിടെ ഉണ്ട്. ആദ്യ ഓപ്ഷൻസ് തന്നെ അതിൻ്റെ ആൻസറാണ്. എന്താണ്? ദാറുന്നദ്വയിൽ. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, മദീനയുടെ വിവിധ പേരുകൾ, അതിനോട് യോജിക്കുന്നത് ത്വാബ, ത്വയ്ബ. രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പണിത പള്ളി, അതിനോട് യോജിക്കുന്നത് മസ്ജിദുൻ നബവി. 3, മദീനയുടെ പഴയ പേര്, അതിനോട് യോജിക്കുന്നത് യസ്രിബ്. 4, 63-ാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതിനോട് യോജിക്കുന്നത് വഫാത്തായി. അഞ്ചാമത്തെ ചോദ്യം, ഖുറൈശികൾ യോഗം ചേർന്നു, അതിനോട് യോജിക്കുന്നത് ദാറുന്നദ്വയിൽ. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നോക്കൂ. എണ്ണം എഴുതാം. 3 കാര്യങ്ങളാണ് അതിൻ്റെ എണ്ണം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ എന്താ? എത്യോപ്യയിലേക്ക് ഒന്നാമതായി ഹിജറ പോയവർ. എത്യോപ്യയിലേക്ക് 2 ഹിജറ പോയല്ലോ. അതിലാദ്യത്തെ ഹിജറയിൽ പുരുഷന്മാരെത്ര, സ്ത്രീകളെത്ര? പുരുഷന്മാർ സ്ത്രീകൾ എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യ ഹിജറയിൽ എത്ര പുരുഷന്മാരാ? 10 പുരുഷന്മാർ. സ്ത്രീകൾ എത്ര ആളുകളാ? 4 ആളുകൾ. 10 പുരുഷന്മാർ, 4 സ്ത്രീകൾ. മൂന്നാമത്തെ ചോദ്യം എന്താ? നുബുവത്തിൻ്റെ 13-ാം കൊല്ലം ഹജ്ജ് കാലത്ത് മക്കയിലെത്തി ഇസ്ലാം സ്വീകരിച്ച മദീനക്കാരായ എത്ര ആളുകളുണ്ടായിരുന്നു? അതിൻ്റെ ഉത്തരം 70. 70 എന്നാണ് അതിൻ്റെ ഉത്തരം. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എത്യോപ്യയിലേക്ക് ഒന്നാമതായി ഹിജ്റ പോയവർ പുരുഷന്മാർ 10, സ്ത്രീകൾ 4. മൂന്നാമത്തെ ചോദ്യം, നുബുവത്തിൻ്റെ 13-ാം കൊല്ലം ഹജ്ജ് കാലത്ത് മക്കയിലെത്തി ഇസ്ലാം സ്വീകരിച്ച മദീനക്കാർ. അതിൻ്റെ ഉത്തരം 70. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.